നമസ്കാരം, പി കെ സുധീറാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ രൂപം കൊടുത്ത് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി മാറിയ, ഇന്ത്യ രാജ്യത്ത് പന്ത്രണ്ടര ലക്ഷം പേർ തൊഴിലെടുക്കുന്ന, രാജ്യത്തിന്റെ നാഡീനരമ്പായി മാറിയ ഇന്ത്യൻ റെയിൽവേ കുറിച്ചാണ്. നമുക്ക് പരിചയപ്പെടാം ഇന്ത്യൻ റെയിൽവേ.
ലോകത്ത് തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനവും ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും വിപുലവുമായ തീവണ്ടിപ്പാത ശൃംഖലകളിലൊന്നുമാണ് ഇന്ത്യൻ റെയിൽവേ. ഏകദേശം അയ്യായിരം കോടി യാത്രക്കാരും അറുന്നൂറ്റമ്പത് ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും ഇന്ത്യൻ റെയിൽപാതകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ചരക്കുവണ്ടി സർവീസുകളാണ് ഇന്ത്യൻ റെയിൽവേക്ക് കൂടുതൽ ലാഭകരം. ഇന്ത്യൻ റെയിൽവേയുടെ വരുമാനത്തിൻ്റെ എഴുപത് ശതമാനവും ഈ മേഖലയിൽ നിന്നാണ്. എല്ലാ പ്രധാന സംസ്ഥാനങ്ങളിലൂടെയും റെയിൽവേ കടന്നുപോകുന്നു. മാത്രമല്ല, പതിനൊന്ന് ലക്ഷം പേർ തൊഴിലെടുക്കുന്നൊരു സ്ഥാപനവും കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. പതിനഞ്ച് ലക്ഷത്തോളം പേർ തൊഴിലെടുത്തിരുന്ന റെയിൽവേയിൽ കരാർവൽക്കരണത്തിൻ്റെയും സ്വകാര്യവൽക്കരണത്തിൻ്റെയും ഭാഗമായിട്ടാണ് നാല് ലക്ഷത്തിൻ്റെ കുറവ് വന്നത്. ഇന്ത്യൻ റെയിൽവേയിലെ മൊത്തം തീവണ്ടിപ്പാതയുടെ നീളം അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്ററാണ്. റെയിൽവേയുടെ ഒരു ദിവസത്തെ വരുമാനം അറുന്നൂറ്റമ്പത് കോടിയിലേറെ രൂപയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി, ഉദ്യോഗസ്ഥ സമിതിയായ റെയിൽവേ ബോർഡ്, പ്രാദേശിക സോണുകൾ എന്നിവരാണ് ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്നത്. ഇന്ത്യക്കാരുടെ യാത്രകൾ, സാമ്പത്തിക വികസനം, നഗരവൽക്കരണം, ചരക്കുകടത്തൽ, ഗൃഹാതുരത, മാനുഷിക ബന്ധങ്ങൾ എന്നിവയിലെല്ലാം റെയിൽവേക്ക് പ്രധാന പങ്കുണ്ട്. Central Organisation for Railway Electrification Core ഒരു ജനറൽ മാനേജറുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അലഹബാദാണ് കോറിൻ്റെ ആസ്ഥാനം. ഇന്ത്യൻ റെയിൽവേയുടെ വൈദ്യുതീകരണമാണ് ഈ വിഭാഗത്തിൻ്റെ ജോലി. ഇവയ്ക്കൊക്കെ പുറമെ റെയിൽവേ മന്ത്രാലയത്തിൻ്റെ കീഴിൽ നിരവധി പൊതുമേഖലാ സംരംഭങ്ങളുണ്ട്. I R T C, Indian Railways Catering and Tourism Corporation, Konkan Railway Corporation, Indian Railway Finance Corporation, RailTel Corporation of India, R I T E S Limited, Rail Vikas Nigam Limited, I R C O N, Railway Design and Standards Organisation. തങ്ങൾക്കാവശ്യമുള്ള rail materials ഭൂരിഭാഗവും ഇന്ത്യൻ റെയിൽവേ സ്വന്തമായാണ് നിർമ്മിക്കുന്നത്. Chittaranjan Locomotive Works, Banaras Locomotive Works Varanasi, Integral Coach Factory Perambur Chennai, Rail Coach Factory Kapurthala, Rail Wheel Factory Yelahanka Bangalore, Diesel Modernisation Works Patiala എന്നിവയാണ് നിർമ്മാണശാലകൾ. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം ആദ്യമായി കൊണ്ടുവന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറാം തീയതി ഇന്ത്യയിലെ ആദ്യത്തെ യാത്രാ തീവണ്ടി ഓടിത്തുടങ്ങി. അങ്ങനെ ഇംഗ്ലണ്ടിൽ തീവണ്ടി വന്നതിന് ശേഷം വെറും ഇരുപത്തെട്ട് വർഷം കൊണ്ട് തന്നെ അത് ഇന്ത്യയിലെത്തി. ബോറിബന്ദർ, ബോംബെ, താനെ എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ആദ്യ തീവണ്ടി ഓടിയത്. ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്റർ ആയിരുന്നു യാത്രാദൂരം. സാഹിബ്, സിന്ധ്, സുൽത്താൻ എന്നിങ്ങനെയായിരുന്നു അന്നത്തെ തീവണ്ടി എഞ്ചിനുകളുടെ പേരുകൾ. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം കൽക്കത്തയിലും തീവണ്ടി ഗതാഗതം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഹൗറയിൽ നിന്നും ഹുഗ്ലിയിലേക്ക് യാത്രാവണ്ടി ഓടാൻ തുടങ്ങി. ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിൽ മദ്രാസ് റെയിൽവേ കമ്പനി മദ്രാശിയിൽ റോയപുരം മുതൽ ചിന്നമ്മപ്പേട്ട വരെ ആദ്യത്തെ തീവണ്ടി യാത്ര ആരംഭിച്ചു. ആർക്കോട്ട് നവാബ് സ്വർണ്ണ കൈക്കോട്ട് കൊണ്ട് മണ്ണ് കോരിയിട്ട് റോയപ്പേട്ട സ്റ്റേഷൻ്റെ നിർമ്മാണോദ്ഘാടനം നടത്തി എന്നാണ് ചരിത്രം. റോയപുരത്തു നിന്നാണ് മദ്രാശിയിൽ നിന്നുള്ള എല്ലാ ട്രെയിനുകളും ആദ്യകാലത്ത് പുറപ്പെട്ടിരുന്നത്. മദ്രാശിയിലെ സെൻട്രൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഇന്ത്യയിലെ പ്രധാന തുറമുഖ നഗരങ്ങളായ ബോംബെയും കൽക്കത്തയും തീവണ്ടിപ്പാതയാൽ ബന്ധിപ്പിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപതായപ്പോൾ ഇന്ത്യയിലെ തീവണ്ടിപ്പാതയുടെ ആകെ നീളം ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരുന്നു. തുറമുഖ പട്ടണങ്ങളായ ബോംബെ, മദ്രാസ്, കൽക്കട്ട എന്നിവിടങ്ങളിൽ നിന്നും ചരക്ക് ഗതാഗതത്തിനായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചായപ്പോഴേക്കും ഇന്ത്യയിൽ തീവണ്ടി എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. തുടർന്ന് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ സ്വന്തമായി തീവണ്ടിപ്പാതകൾ നിർമ്മിക്കുകയും അങ്ങനെ ഇപ്പോഴത്തെ ആസാം, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്ക് തീവണ്ടി ഗതാഗതം വികസിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ റെയിൽവേ ബോർഡ് നിലവിൽ വന്നു. പക്ഷേ തീരുമാനങ്ങളെടുക്കുവാനുള്ള അധികാരം വൈസ്രോയിയായിരുന്ന ലോർഡ് കഴ്സന് മാത്രമായിരുന്നു. വാണിജ്യ വ്യവസായ വകുപ്പിന് കീഴിലായിരുന്നു റെയിൽവേ ബോർഡിൻ്റെ പ്രവർത്തനം. മൂന്ന് പേരടങ്ങുന്ന ഒരു റെയിൽവേ ബോർഡായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴായപ്പോൾ എല്ലാ തീവണ്ടി കമ്പനികളും സർക്കാർ ഏറ്റെടുത്തു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ തങ്ങളുടെ യുദ്ധാവശ്യങ്ങൾക്കായി ഇന്ത്യക്ക് പുറത്തേക്കും റെയിൽവേയെ ഉപയോഗിച്ചിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ ഇന്ത്യയിലെ തീവണ്ടി ഗതാഗത സംവിധാനം വളരെ ദയനീയമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടീഷ് സർക്കാർ വീണ്ടും തീവണ്ടി ഗതാഗത മേഖല ഏറ്റെടുക്കുകയും റെയിൽവേ വഴിയുള്ള വരുമാനത്തെ മറ്റു സർക്കാർ വരുമാനങ്ങളിൽ നിന്നും വേർപെടുത്തി ഒരു പ്രത്യേക മേഖലയാക്കുകയും ചെയ്തു. തുടർന്ന് ഇതിനായി പ്രത്യേക റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങി. ഈ സമ്പ്രദായം രണ്ടായിരത്തി പതിനേഴ് വരെ നിലനിന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ റെയിൽവേ ബജറ്റ് പൊതു ബജറ്റിൻ്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തന്നെ ഇന്ത്യയിൽ എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ ഓടിത്തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധം ഇന്ത്യൻ റെയിൽവേയുടെ ഘടന തന്നെ മാറ്റിക്കളഞ്ഞു. മിക്കവാറും എല്ലാ തീവണ്ടികളും മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് തിരിച്ചുവിടപ്പെട്ടു. റെയിൽവേയുടെ പണിപ്പുരകൾ അക്കാലത്ത് ആയുധ നിർമ്മാണശാലകളാക്കി മാറ്റുക പോലുമുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് വ്യത്യസ്ത തീവണ്ടി ശൃംഖലകളാണ് നിലവിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ ഇവയെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒറ്റ ശൃംഖലയാക്കുകയും അതിന് ഇന്ത്യൻ റെയിൽവേ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആറ് റെയിൽവേ സോണുകൾ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചായപ്പോഴേക്കും ആവി എഞ്ചിനുകൾ ഉപയോഗത്തിലില്ലാതെയായി. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലെ ആവി എഞ്ചിനും വിടവാങ്ങിയതോടെ കേരളത്തിൽ നിന്നും ആവി എഞ്ചിൻ പൂർണ്ണമായും അപ്രത്യക്ഷമായി. ദക്ഷിണ റെയിൽവേയിലെ സേലം ഡിവിഷനിലെ നീലഗിരി മലയോര തീവണ്ടിപ്പാതയിലെ മേട്ടുപ്പാളയം കൂനൂർ വഴി ഊട്ടിക്ക് പോകുന്ന പാതയിൽ ഇപ്പോഴും ആവി എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ എന്നറിയപ്പെടുന്ന ഡാർജിലിംഗ് കളിപ്പാട്ട ട്രെയിൻ കിഴക്കൻ ഹിമാലയത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലൂടെ ഡാർജിലിംഗിലെ നിരപ്പില്ലാത്ത കുന്നുകളിലേക്കും പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളിലേക്കും കുതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയിലെ മറ്റു മിക്ക കുന്നിൻ പ്രദേശങ്ങളെയും പോലെ ഡാർജിലിംഗും ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല വിശ്രമ കേന്ദ്രമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലത് പൂർത്തീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തു. അതേസമയം മറ്റുള്ളിടങ്ങളിൽ ഡീസൽ ഇലക്ട്രിക് എഞ്ചിനുകൾ ഉപയോഗിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചായപ്പോഴേക്കും സീറ്റ് റിസർവേഷൻ തുടങ്ങിയ ജോലികൾ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ടു. കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. റെയിൽപാതയിൽ ഓടിക്കാൻ എഞ്ചിനും കോച്ചുകളും കടൽ മാർഗം ബേപ്പൂർ തുറമുഖത്ത് എത്തിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മാർച്ച് പന്ത്രണ്ടിന് മുപ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ട്രെയിൻ ഓടിത്തുടങ്ങി. രണ്ട് വർഷത്തിനുള്ളിൽ അത് തിരൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്കും കുറ്റിപ്പുറത്തു നിന്നും പട്ടാമ്പിയിലേക്കും പട്ടാമ്പിയിൽ നിന്നും കോയമ്പത്തൂർ വരെയും നീണ്ടു. തുടർന്ന് ബേപ്പൂർ മുതൽ മദിരാശി വരെയുള്ള റെയിൽപാത അന്നത്തെ മദിരാശി സംസ്ഥാനത്തിൻ്റെ പതിനേഴ് ജില്ലകളിൽ കൂടി കടന്നുപോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്നിനാണ് ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതി ഉപയോഗിച്ച് തീവണ്ടി ഓടിത്തുടങ്ങിയത്. ഇത് ബോംബെയിൽ ആരംഭിച്ച് മദിരാശി മുതൽ താമ്പരം വരെയും പിന്നീടൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് ആയപ്പോഴേക്കും ഹൗറ ഡൽഹി പാത മുഴുവനായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരിയിൽ ബോംബെ ഡൽഹി പാതയും രണ്ടായിരത്തി എട്ടോടെ ചെന്നൈ തിരുവനന്തപുരം പാതയും മുഴുവനായും വൈദ്യുതീകരിക്കപ്പെട്ടു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി ഇന്ത്യൻ റെയിൽവേയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും വൈദ്യുതീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലെ കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം പാതകളും വൈദ്യുതീകരിക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേ വഴി എണ്ണായിരത്തി എഴുന്നൂറ്റി രണ്ട് തീവണ്ടികളിലായി ഏകദേശം അയ്യായിരം കോടി യാത്രക്കാർ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും ഡൽഹി, പോണ്ടിച്ചേരി, ചണ്ഡീഗഡ് തുടങ്ങിയ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഓരോ വർഷവും യാത്ര ചെയ്യുന്നു.
ഒരു സാധാരണ തീവണ്ടിയിൽ പതിനെട്ട് കോച്ചുകളും വലിയ വണ്ടികൾ ഇരുപത്തിനാല് കോച്ചുകളും ഉണ്ടാവും. ഓരോ കോച്ചും പതിനെട്ട് തൊട്ട് എഴുപത്തിരണ്ട് യാത്രക്കാരെ ഉൾക്കൊള്ളും. പൂർണ്ണമായും പൊതുമേഖലയിലായതിനാൽ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഹങ്കാരവും കൃത്യനിഷ്ഠയില്ലായ്മയും അഴിമതിയും വൃത്തിക്കുറവും കോച്ചുകളുടെ കാലപ്പഴക്കവും ആധുനിക സൗകര്യങ്ങളുടെ കുറവുമാണ് ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ ധാരാളം പേരുടെ ജീവനെടുത്തിട്ടുണ്ട്. വേഗതക്കുറവ്, വൈകിയോട്ടം, ട്രെയിനുകൾ ഒരുപാട് സമയം പിടിച്ചിടുക, ആധുനിക സൗകര്യങ്ങളുടെ കുറവ്, ട്രെയിനുകൾ പാളം തെറ്റി മറിഞ്ഞ് ആയിരക്കണക്കിന് പേരുടെ മരണം തുടങ്ങിയവ ഇന്ത്യൻ റെയിൽവേയുടെ ബലഹീനതകളായി ഇന്നും തുടരുന്നു. റെയിൽവേ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറിലധികം റെയിൽവേ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ കണക്ക് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ പതിനെട്ടിന് ഉത്തർപ്രദേശിൽ ലളിത്പൂരിന് സമീപം കർണാടക എക്സ്പ്രസ് പാളം തെറ്റി എഴുപത്തിയഞ്ച് പേർ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ടിന് കൊല്ലം പെരുമൺ പാലത്തിൽ നിന്നും ഐലൻഡ് എക്സ്പ്രസിൻ്റെ പതിനൊന്ന് കോച്ചുകൾ അഷ്ടമുടിക്കായൽ വീണ് നൂറ്റിയേഴ് പേർ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് യു പിയിലെ ഫിറോസാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പുരുഷോത്തം എക്സ്പ്രസും കാളിന്ദി എക്സ്പ്രസും കൂട്ടിയിടിച്ച് നാനൂറ് മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് സെപ്റ്റംബർ പതിനാല് അഹമ്മദാബാദ് ഹൗറ എക്സ്പ്രസിൻ്റെ അഞ്ച് കോച്ചുകൾ മധ്യപ്രദേശിലെ ബിലാസ്പൂർ നദിയിൽ വീണ് എൺപത്തൊന്ന് മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് നവംബർ ഇരുപത്തി ആറ് പഞ്ചാബിലെ ഖന്നയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് മരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഗസ്റ്റ് രണ്ട് അസമിലെ ഗൈസാലിയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് മരണം. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ട് മംഗലാപുരം ചെന്നൈ മെയിലിൻ്റെ ആറ് ബോഗികൾ കോഴിക്കോട് കടലുണ്ടി പുഴയിൽ വീണ് അമ്പത്തിരണ്ട് മരണം. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഒമ്പത് ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിൽ ഹൗറ ഡൽഹി രാജധാനി എക്സ്പ്രസിൻ്റെ ഒരു കോച്ച് നദിയിൽ വീണ് നൂറ് മരണം. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തെട്ട് ബംഗാളിലെ നക്സൽ സിംഗ് ജ്ഞാനേശ്വരി എക്സ്പ്രസ് പാളം തെറ്റി നൂറ്റി നാൽപ്പത്തെട്ട് മരണം. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിമൂന്ന് ആന്ധ്രയിലെ വിജയനഗരം ജില്ലയിൽ ട്രെയിൻ പാളം തെറ്റി മുപ്പത്തൊമ്പത് മരണം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത് പഞ്ചാബിലെ ജോധാഫട്ടക്കിൽ ദസറ ആഘോഷങ്ങൾ കാണാൻ റെയിൽപാളത്തിൽ കയറി നിന്ന ആൾക്കൂട്ടത്തിലേക്ക് ട്രെയിൻ പാഞ്ഞു കയറി അറുപത് മരണം. ഇനിയും കണക്കുകൾ നിരവധിയുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമല്ല, റെയിൽവേ ജീവനക്കാർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഇന്ത്യൻ റെയിൽവേക്കാകുന്നില്ല. ലോക്കോ പൈലറ്റുമാരായും ചെക്കർമാരായും നിരവധിയായ വനിതകളാണ് ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്നത്. ഇവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് യാതൊരുവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. കുറച്ചുനാൾ മുമ്പാണ് തമിഴ്നാട്ടിൽ ഗുഡ്സ് ട്രെയിനിലെ ഗാർഡിനെ വലിച്ചിഴച്ചുകൊണ്ട് ക്രൂരമായി ഉപദ്രവിക്കുന്ന സാഹചര്യമുണ്ടായത്. ഗുഡ്സ് ട്രെയിൻ ഏതെങ്കിലും സ്റ്റേഷനിൽ നിർത്തിയിട്ടാൽ അതിൻ്റെ ഗുഡ്സ് ക്യാബിൻ വരുന്നത് വിദൂരമായ വിജനമായ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. നിലവിളിച്ചാൽ പോലും സ്റ്റേഷനിൽ കേൾക്കാത്തത്ര ദൂരമായിരിക്കും. ഇങ്ങനെയുള്ള ക്യാബിനുകളിൽ നിർബന്ധമായും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. അതുപോലെ ടി ടിമാരെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് അടുത്ത കാലത്താണ്. പാലക്കാട് ഗേറ്റ് കീപ്പറെ ക്രൂരമായി മർദ്ദിച്ച് മാല പൊട്ടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട്ടിലെ പാവൂർ സത്രം റെയിൽവേ ഗേറ്റിൽ ജോലി ചെയ്തിരുന്ന മലയാളിയായ വനിതാ ഗേറ്റ് കീപ്പർ സാമൂഹ്യവിരുദ്ധനാൽ ആക്രമിക്കപ്പെട്ടു. യുവതിയെ നാട്ടുകാർ എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. അതേ വർഷം തന്നെ ചെങ്ങന്നൂർ ഗേറ്റ് കീപ്പറെയും സാമൂഹ്യവിരുദ്ധന്മാർ ആക്രമിച്ചു. കോടിക്കണക്കിന് രൂപ ഉദ്ഘാടന മാമാങ്കങ്ങൾക്കും ഇന്ത്യയിലാകെ സെൽഫി പോയിന്റുകൾക്കുമായി ഉപയോഗിക്കുന്ന ഇന്ത്യൻ റെയിൽവേ അതിൻ്റെ നാലിലൊന്ന് രൂപ ചെലവാക്കിയാൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്കും യാത്രക്കാർക്കും സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും. പ്രധാന നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷനിൽ ഒഴിച്ച് മറ്റൊരിടത്തും തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ നന്നേ കുറവാണ്. ഓരോ ബോഗിയിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഓരോ റെയിൽവേ ഗേറ്റിന് മുന്നിലും ക്യാമറകൾ സ്ഥാപിക്കണം. റെയിൽവേ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. വികസനങ്ങളുടെ പേരിൽ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയെന്നല്ലാതെ ജനോപകാരപ്രദമായ ഒന്നും ചെയ്യാൻ നിർഭാഗ്യവശാൽ ഇന്ത്യൻ റെയിൽവേക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർ നിന്ന് യാത്ര ചെയ്യുകയും ടിക്കറ്റ് എടുക്കാത്തവർ ഇരുന്ന് യാത്ര ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം റെയിൽവേയിലുണ്ട്. കേരളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാ ട്രെയിനിലും പോലീസ് പെട്രോളിംഗ് ഉള്ളതിനാൽ ചെറിയ രീതിയിലെങ്കിലും സുരക്ഷയുണ്ട് എന്ന് പറയാൻ കഴിയും. എന്നാൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ കൊള്ളയും കൊലയും പിടിച്ചുപറിയുമെല്ലാം ട്രെയിനിൽ നിത്യസംഭവമാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവൻ കയ്യിൽ പിടിച്ചു വേണം ട്രെയിനിൽ യാത്ര ചെയ്യാൻ. മന്ത്രിമാർ അശാസ്ത്രീയമായ രാഷ്ട്രീയം നോക്കി ട്രെയിനുകൾ അനുവദിക്കുന്ന സാഹചര്യവുമുണ്ട്. ആ പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് കേരളത്തിലാണ്. ആ പരിഗണന പോലും നൽകാതെ പലപ്പോഴും കേരളത്തെ അവഗണിക്കുന്നുണ്ട്. എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും ഇന്ത്യൻ റെയിൽവേ രാജ്യത്തിൻ്റെ നാഡീനരമ്പ് തന്നെയാണ്. അത് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും മരണവണ്ടിയാകാത്ത രീതിയിൽ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകളും.